അല്ല, നിങ്ങളുടെ ടീമിന്റെ സമ്മിറ്റ് നടക്കില്ലേ ഈ 18-ാം തീയതി? അതെന്തായി? സമ്മിറ്റ് എന്താ, അടിപൊളിയായി നടക്കുന്നുണ്ട്. രജിസ്ട്രേഷൻസും കാര്യങ്ങളൊക്കെ ഓൺഗോയിങ് ആണ്. പിന്നെ അതിലൊരു കോമഡി എന്താ വെച്ചാൽ, ഞാൻ ചില ആൾക്കാരെ ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് ഓരോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഓലെ മൈൻഡ് ഓക്കെ അല്ല, മാനസികമായിട്ട് അത്ര ഓക്കെ അല്ല, ഞാൻ മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ വരാറ്. അത് ശരി. എന്നിട്ട് അവരോടൊക്കെ എന്താ പറഞ്ഞേ? ഞാനെന്താ പറയാനാ, ഞാൻ അവരോട് പറഞ്ഞേ, പാരസിറ്റമോൾ കയ്യിലുണ്ടെങ്കിൽ പനിയുള്ള സമയത്താണ് എന്ത് ചെയ്യേണ്ടത്? പാരസിറ്റമോൾ കുടിക്കേണ്ടത്. അല്ലാതെ പനി ഇല്ലാത്ത സമയത്തല്ല പാരസിറ്റമോൾ കുടിക്കേണ്ടത്. അല്ലെങ്കിൽ തന്നെ എന്നൊന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് സാധാരണ കയ്യിൽ പൈസ ഇല്ലാത്തൊരവസ്ഥയുണ്ടെങ്കിൽ ആ സമയത്തല്ലേ എങ്ങനെ പൈസ ഉണ്ടാക്കണമെന്ന് പഠിച്ചിട്ടത്? മൈൻഡ് ഓക്കെ അല്ലാത്തൊരു സമയത്തല്ലേ എങ്ങനെ മൈൻഡ് ഓക്കെ ആക്കാന്നൊക്കെ പഠിക്കേണ്ടത്? അതൊക്കെ അത്രേ ഉണ്ടാവുള്ളൂ. ഞാൻ എപ്പോഴും പറയില്ലേ, വേൾഡില് 10-ൽ 8 ആൾക്കാർ നെഗറ്റീവാണ് നെഗറ്റീവാണ്. പിന്നെ ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം? പ്രോഗ്രാമിൽ നമ്മൾ തന്നെ സെറ്റ് ആയതുകൊണ്ട്, അതിൽ നമ്മൾ കൊടുക്കുന്ന കണ്ടന്റ് ആയതുകൊണ്ട് അവർക്ക് ഇത് കിട്ടിയാൽ ഗുണമുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് അവരെ വിളിക്കാൻ നിൽക്കുന്നത്. ആ സമയത്ത് ഇവരെ ഇതുപോലത്തെ വർത്താനം പോരാതെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റിപ്ലൈ കിട്ടിയ എന്തായാലും കല്യാണമുണ്ട്, അപ്പുറത്തെ വീട്ടില് വീട്ടിൽ കൂടലുണ്ട്, ഏതോ ഒരാളെ ബർത്ത്ഡേ ഉണ്ട്, ഇങ്ങനെ കുറെ കാര്യങ്ങളാണ് പറയുന്നത്. 365 ദിവസത്തില് എത്ര ദിവസം അവര് അവർക്ക് വേണ്ടി മാറ്റി വെക്കണമെന്ന് ചോദിച്ചാൽ അതില്ല എന്നുള്ളതാണ്. അല്ല, അതൊക്കെ പോട്ടെ, ഇജ് പരിപാടിക്ക് ഉണ്ടാവില്ലേ? ഇല്ല, അന്ന് എനിക്കൊരു കല്യാണം. അതെ, നമ്മളെ കുടുംബത്തിൽ ഞാൻ അറിയാത്ത കല്യാണം. അത് നമ്മളെ കോഴിക്കോടുള്ള ഇളയമ്മന്റെ മൂത്ത പേരക്കുട്ടിന്റെ കുട്ടിന്റെ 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 ആണ് തോന്നുന്നുണ്ട്. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ഇൻവിറ്റേഷൻ കണ്ടിരുന്നു. എന്നാ ശരി, നല്ല പണി നടക്കട്ടെ കേട്ടോ.